ആയിരത്തി തൊള്ളായിരത്തി ആറിൽ യു എസിലെ ലാ ക്രോസിൽ ജോർജ് ഗെയിൻ അഗസ്റ്റ് ദമ്പതികളുടെ രണ്ടാൺമക്കളിൽ രണ്ടാമനായിരുന്നു ഗെയിൻ. ഗെയിനും ജ്യേഷ്ഠൻ ഹെൻറിയും വളരെ ശാന്ത സ്വഭാവക്കാരായിരുന്നു. വർഷങ്ങൾക്കു ശേഷം പിതാവ് ജോർജ് തന്റെ സ്വത്തുക്കൾ വിറ്റ് പ്ലെയിൻ ഫീൽഡിലെ നൂറ്റി അമ്പത്തിയഞ്ച് ഏക്കർ ഫാമും വീടും വാങ്ങി തന്റെ കുടുംബത്തോടൊപ്പം താമസമാക്കി. സ്കൂൾ വിട്ടാൽ തന്റെ ഫാമിലെ ജോലികൾ ചെയ്യുമായിരുന്നു ഗെയിൻ. വർഷങ്ങൾക്ക് ശേഷം പിതാവും ജ്യേഷ്ഠൻ ഹെൻറിയും ഹൃദയസ്തംഭനത്തെ തുടർന്ന് മരണപ്പെട്ടു. പക്ഷാഘാതത്തെ തുടർന്ന് അമ്മയും മരിച്ചതോടെ ഗെയിൻ ആ ഫാം ഹൗസിൽ തനിച്ചായി. ഗെയിൻ പിന്നീട് തന്റെ കൃഷിയിടത്തിൽ മുഴുവൻ സമയവും ജോലികളിൽ ഏർപ്പെട്ടു. ആ ഫാം ഹൗസിൽ തനിച്ചായ ഗെയിൻ പതിയെ കുറ്റകൃത്യങ്ങളുടെ ലോകത്തേക്ക് കടന്നത് പുറംലോകം അറിഞ്ഞില്ല. അർദ്ധരാത്രികളിൽ ഗെയിൻ സമീപത്തെ ശ്മശാനങ്ങളിൽ പോകുകയും അടക്കം ചെയ്ത മൃതദേഹങ്ങൾ ഓരോന്നായി പുറത്തെടുത്ത് ഫാം ഹൗസിലേക്ക് കൊണ്ടുപോകുക പതിവായി. ഫാം ഹൗസിൽ വെച്ച് മൃതദേഹങ്ങൾ വെട്ടിമുറിക്കുകയും മൃതദേഹ ഭാഗങ്ങൾ കൊണ്ട് അലങ്കാര വസ്തുക്കൾ നിർമ്മിക്കുകയും ചെയ്തു. പത്തു വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ പ്ലെയിൻ ഫീൽഡിലെ ഹാർഡ്വെയർ സ്റ്റോർ ഉടമയായ അമ്പത്തിയെട്ടുകാരി ബെർണസ് വേർഡനെ ഗെയിൻ കൊലപ്പെടുത്തി. പോലീസ് അന്വേഷണത്തിൽ കൊല ചെയ്തത് ഗെയിൻ ആണെന്ന് തെളിഞ്ഞു. പോലീസ് ഗെയിനിനെ അറസ്റ്റ് ചെയ്തു. പക്ഷേ കൊല്ലപ്പെട്ട സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്താൻ പോലീസിന് ആയില്ല. ഇതേ തുടർന്ന് ഗെയിനിന്റെ ഫാമിൽ പോലീസ് പരിശോധന നടത്തി. പരിശോധനക്കെത്തിയ പോലീസിനെ കാത്തിരുന്നത് ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു. ഫാം ഹൗസിലെ ഷെഡിനുള്ളിൽ തല വെട്ടിമാറ്റി കാലുകൾ മുകളിലേക്കായി കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന സ്റ്റോർ ഉടമ ബെർണസ് വേർഡന്റെ മൃതദേഹം. തല ഒരു ബർലാപ്പ് സഞ്ചിയിൽ, ഹൃദയം ഒരു പ്ലാസ്റ്റിക് ബാഗിൽ, ഒരു മുറിയിൽ നിറയെ മനുഷ്യ അസ്ഥികളും അവശിഷ്ടങ്ങളും, പെൺ തലയോട്ടികൾ, ചിലത് മുകൾ ഭാഗം വെട്ടിമാറ്റിയ നിലയിൽ, മനുഷ്യ തലയോട്ടികൾ കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങൾ, തോൾ മുതൽ അരക്കെട്ട് വരെ തൊലിയുരിച്ച സ്ത്രീ ശരീരം കൊണ്ട് നിർമ്മിച്ച കോർസെറ്റ്, മനുഷ്യ ചർമ്മം കൊണ്ട് നിർമ്മിച്ച മാലിന്യ കൂടയും കസേരകളും, കാലിലെ തൊലി കൊണ്ട് ലെഗ്ഗിൻസ്, തലയിലെ തൊലി കൊണ്ട് മുഖം മൂടികൾ, കിടക്ക കാലുകളിൽ തലയോട്ടികൾ പതിച്ചിരിക്കുന്നു. ബാർ ഉടമ മേരി ഹോഗൻ എന്ന അമ്പത്തിയൊന്നുകാരിയെ കൊന്ന് മുഖത്തെ ചർമ്മം കൊണ്ട് ഉണ്ടാക്കിയ മുഖം മൂടി. ഒരു പെട്ടിയിൽ മേരി ഹോഗന്റെ തല, യുവതികളുടെ വസ്ത്രങ്ങളും രണ്ടു യോനി ഭാഗങ്ങളും, സ്ത്രീകളുടെ മുലക്കണ്ണ് കൊണ്ട് ബെൽറ്റ്, നാല് മൂക്കുകൾ, ഒരു ജോഡി ചുണ്ടുകൾ, മനുഷ്യത്തൊലി കൊണ്ട് ലാമ്പ് ഷെയ്ഡ് എന്നിവയും കണ്ടെത്തി. താൻ ആദ്യം നിർമ്മിച്ചത് മരണപ്പെട്ട അമ്മക്ക് ഒരു സ്ത്രീ സ്യൂട്ട് ആണെന്ന് ഗെയിൻ പോലീസിനോട് വെളിപ്പെടുത്തി. സമീപകാലങ്ങളിൽ പ്ലെയിൻ ഫീൽഡിൽ നിന്നും കാണാതായവരുമായി ഗെയിന് ബന്ധമുണ്ടെന്ന് പോലീസ് സംശയിച്ചു. കോടതി വിചാരണയിൽ ഗെയിനിന് മാനസിക രോഗമാണെന്ന് കണ്ടെത്തുകയും മെൻഡോട്ട മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ശ്വാസകോശ അർബുദത്തെ തുടർന്ന് എഴുപത്തിയേഴാം വയസ്സിൽ Ed Gein മാനസികാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് മരണപ്പെട്ടു. സ്ത്രീകളെ കൊലപ്പെടുത്തി ശരീരഭാഗങ്ങൾ കൊണ്ട് സോപ്പും കേക്കും ഉണ്ടാക്കിയ സൈക്കോ കില്ലർ Leonarda Cianciulli. ഇറ്റലിയിലെ മോണ്ടെല്ലയിൽ ജനനം. ഇരുപത്തിയാറാം വയസ്സിൽ പാൻസാർഡി എന്നയാളെ വിവാഹം ചെയ്തു. വിവാഹശേഷം പതിനേഴ് ഗർഭധാരണം ഉണ്ടായെങ്കിലും കുട്ടികൾ മരിക്കുകയും നാല് കുട്ടികൾക്ക് ജന്മം നൽകുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം ലിയോനാർഡയുടെ മൂത്ത മകനായ ഗ്യൂസെപ്പെ രണ്ടാം ലോക മഹായുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിനായി ഇറ്റാലിയൻ ആർമിയിൽ ചേരാൻ പോകുന്ന വിവരം ലിയോനാർഡ അറിഞ്ഞു.
കടുത്ത മന്ത്രവാദ വിശ്വാസിയായ അവർ തന്റെ മകന്റെ ജീവന്റെ രക്ഷക്കായി നരബലി കൊടുക്കാൻ തീരുമാനിച്ചു. അയൽക്കാരായ മൂന്ന് സ്ത്രീകളെയാണ് നരബലിക്കായി ലിയോനാർഡ തിരഞ്ഞെടുത്തത്. അതിൽ ആദ്യത്തെ ഇരയായിരുന്നു ഫൗസ്റ്റീന സെറ്റി. വളരെ സുന്ദരിയും കുസൃതി നിറഞ്ഞ സ്വഭാവമുള്ള യുവതിയായിരുന്നു അവൾ. തനിക്കൊരു വരനെ കണ്ടെത്തി തരാമോ എന്ന് ഫൗസ്റ്റീന ലിയോനാർഡയോട് ആവശ്യപ്പെട്ടു. യോജിച്ച വരൻ തന്റെ പക്കലുണ്ടെന്നും ഈ കാര്യം ആരോടും തൽക്കാലം പറയണ്ടെന്നും ലിയോനാർഡ ഫൗസ്റ്റീനയോട് പറഞ്ഞു. സുഹൃത്തുക്കൾക്ക് കത്തുകൾ എഴുതുവാൻ ലിയോനാർഡ ഫൗസ്റ്റീനയെ പ്രേരിപ്പിച്ചു. തന്റെ വരനെ കാണുവാൻ പോകാൻ ഫൗസ്റ്റീന ലിയോനാർഡയുടെ വീട്ടിലേക്ക് എത്തി. വീടിനുള്ളിൽ മറഞ്ഞിരുന്ന ലിയോനാർഡ കോടാലി കൊണ്ട് ഫൗസ്റ്റീനയെ വെട്ടിക്കൊലപ്പെടുത്തി. പിന്നീട് ഒമ്പത് കഷ്ണങ്ങളാക്കി മാറ്റി. മൃതദേഹത്തിൽ നിന്നും വാർന്നൊഴുകിയ രക്തം ബക്കറ്റുകളിൽ ശേഖരിച്ച് ഒരു പാത്രത്തിലെ രക്തം ഒഴികെ ബാക്കിയുള്ളതെല്ലാം സെപ്റ്റിക് ടാങ്കിൽ ഒഴിച്ചു. പാത്രത്തിലെ രക്തം അടുപ്പത്ത് വെച്ച് കട്ടിയാക്കി കേക്ക് ഉണ്ടാക്കാനുള്ള ചേരുവകൾ ചേർത്ത് കുഴച്ച് കേക്ക് ഉണ്ടാക്കി. തന്റെ വീട്ടിൽ സന്ദർശനത്തിന് വന്ന സ്ത്രീകൾക്ക് കേക്ക് വിളമ്പി. ബാക്കിയുള്ള കേക്ക് ലിയോനാർഡയും മകൻ ഗ്യൂസെപ്പയും കഴിച്ചു. പിന്നീട് നരബലിക്കായി തിരഞ്ഞെടുത്ത രണ്ടാമത്തെ ഇരയായിരുന്നു ഫ്രാൻസെസ്ക സോവി. ഒരു ഗേൾസ് സ്കൂളിൽ ജോലി ശരിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ച് ഫ്രാൻസെസ്കയെ ലിയോനാർഡ വീട്ടിലേക്ക് വരുത്തുകയും കോടാലി കൊണ്ട് കൊലപ്പെടുത്തുകയും ശരീരഭാഗങ്ങൾ കൊണ്ട് കേക്ക് ഉണ്ടാക്കുകയും ചെയ്തു. ലിയോനാർഡയുടെ നരബലിയിൽ മൂന്നാമത്തെയും അവസാനത്തെയും ഇരയായിരുന്നു വിർജീനിയ കാസിയോപ്പോ. പാട്ടുകാരിയും വിധവയും ആയിരുന്ന വിർജീനിയക്ക് ഒരു ഗായികയുടെ സെക്രട്ടറിയായി ജോലി ശരിയാക്കിയെന്ന് പറഞ്ഞു ലിയോനാർഡ വീട്ടിലേക്ക് ക്ഷണിക്കുകയും മറ്റു രണ്ടു പേരെയും കൊലപ്പെടുത്തിയ പോലെ വിർജീനിയയെയും കൊലപ്പെടുത്തി. പക്ഷേ ഇത്തവണ കേക്കുകൾക്ക് പകരം ലിയോനാർഡ ഉണ്ടാക്കിയത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്രീം സോപ്പ് ആണ്. മാംസം ഉരുക്കി ക്രീം സോപ്പ് ഉണ്ടാക്കി ലിയോനാർഡ അയൽക്കാർക്കും പരിചയക്കാർക്കും നൽകി. ദിവസങ്ങൾക്കു ശേഷം വിർജിനിയ കാസിയോപ്പോയുടെ തിരോധാനത്തിന്റെ അന്വേഷണം ചെന്നെത്തിയത് ലിയോനാർഡയിലായിരുന്നു. ലിയോനാർഡയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും മുപ്പത് വർഷം തടവ് ശിക്ഷയും കോടതി വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എഴുപത്തിയേഴാം വയസ്സിൽ Leonarda Cianciulli മരിച്ചു. ലിയോനാർഡ തന്റെ ഇരകളെ തിളപ്പിച്ച പാത്രവും മറ്റു ഉപകരണങ്ങളും റോമിലെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.